അൽഫോൺസ് കണ്ണന്താനം BJPയിൽ മത്സരിക്കാൻ എത്തുന്നു. BJPയുടെ മത്സര രംഗത്തിന് ഊർജം പകരാൻ അൽഫോൺസ് കണ്ണന്താനം എത്തുന്നു എന്നുള്ളതാണ് വാർത്തകൾ. അൽഫോൺസ് കണ്ണന്താനം ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് തന്നെ മത്സരിക്കും, ജനങ്ങൾക്കിടയിൽ നിന്ന് ജനവിധി തേടും. രാജ്യസഭ അടക്കമുള്ള കാര്യങ്ങൾ രണ്ടാം സ്ഥാനത്താണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അൽഫോൺസ് കണ്ണന്താനം മത്സരിക്കും എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ജനകീയ ബജറ്റ് വന്നിരിക്കുന്നു. അവിടെ നികുതിപരമായിട്ടും മറ്റും സാധാരണക്കാരന് ഏറെ ക്ഷേമമുണ്ടാക്കുന്ന ബജറ്റ്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരന് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ബജറ്റ് വരുമ്പോൾ ആ കേന്ദ്ര മന്ത്രിസഭ, modi മന്ത്രിസഭയിലെ ഒരംഗം kerala ത്തിൽ നിന്നുള്ള അൽഫോൺസ് കണ്ണന്താനം മത്സര രംഗത്തെത്തുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. അൽഫോൺസ് കണ്ണന്താനത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏറ്റവും മികച്ച സിവിൽ സർവന്റ് എന്നുള്ള രീതിയിലാണ് ആ പേരെടുത്തിരുന്നത്. അദ്ദേഹം അഭിഭാഷകനാണ്. അതോടൊപ്പം തന്നെ അതിനുശേഷം രാഷ്ട്രീയക്കാരനായ വ്യക്തിയാണ്. ഇപ്പോൾ അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമാകുമ്പോൾ, modi സർക്കാരിന്റെ ഭാഗമാകുമ്പോൾ 2017 മുതൽ സെപ്റ്റംബർ 3 മുതൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. ടൂറിസവും കൾച്ചർ അടക്കമുള്ള വകുപ്പുകളാണ് അദ്ദേഹം വഹിക്കുന്നത്. ഈ തരത്തിൽ വളരെ ശ്രദ്ധേയമായ രീതികൾ അദ്ദേഹം പുലർത്തുമ്പോൾ രാജ്യസഭയിൽ നിന്നുള്ള, രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ MP ആണ് അദ്ദേഹം. ആ തരത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണങ്ങളും മന്ത്രി പദവിയും ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അദ്ദേഹം MLA ആയിരുന്നു. 2006 2011 വർഷം kerala ത്തിലെ നിയമസഭാ അംഗമായിരുന്നു. 2006 2011. ആ നിയമസഭാ അംഗം എന്നുള്ള രീതിയിൽ ഏറ്റവും ശ്രദ്ധേയമായ നിലപാടുകളും ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെക്കുകയായിരുന്നു അദ്ദേഹം. ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു, ഇടതുപക്ഷ MLA ആയിരുന്നു. ആ രീതിയിൽ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ ശക്തി ആ തരത്തിലായിരുന്നു അൽഫോൺസ് കണ്ണന്താനം ആ കാലത്ത് അറിഞ്ഞിരുന്നത്. കോട്ടയത്തെ കാഞ്ഞിരപ്പള്ളിയെയാണ് അദ്ദേഹം പ്രതിനിധീകരിച്ചത്. ആ കാഞ്ഞിരപ്പള്ളിയെ പ്രതിനിധീകരിക്കുന്ന കാലഘട്ടത്തിലൊക്കെയും മണ്ഡലത്തിനു വേണ്ടി നിതാന്തമായി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ, രാഷ്ട്രീയ കാഴ്ചപ്പാടുകളിൽ മാറ്റം വരുന്നതും BJPയുമായി അടുക്കുന്നതും narendra modi സർക്കാരിൽ ഏറ്റവും മികച്ച ഒരു പോർട്ട്ഫോളിയോയിലേക്ക് അദ്ദേഹം എത്തുകയും ചെയ്യുന്നത്. എന്തായാലും 2006 മുതൽ 2011 വരെ കോട്ടയത്തെ കാഞ്ഞിരപ്പള്ളിയെ പ്രതിനിധീകരിക്കുമ്പോൾ അദ്ദേഹം മത്സരിക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഒന്നുകിൽ കോട്ടയം അല്ലെങ്കിൽ തൃശൂർ എന്നുള്ളതാണ്. കോട്ടയത്ത് അല്ലെങ്കിൽ തൃശൂരിലേക്ക് അൽഫോൺസ് കണ്ണന്താനം വരുന്നു. modi സർക്കാരിന്റെ പ്രതിനിധിയായി, modi സർക്കാരിന്റെ ജനകീയ മുഖമായി kerala ത്തിൽ അൽഫോൺസ് കണ്ണന്താനം വരുന്നു. ഒരു മന്ത്രിസഭയുടെ ജനഹിതം അറിയുന്നത് ഒരു മന്ത്രി മത്സരിക്കുമ്പോഴാണ്. ആ തരത്തിൽ 5 വർഷം narendra modi സർക്കാർ ജനഹിതമായ പ്രവർത്തനങ്ങളാണ് കൊണ്ടുവന്നതെന്നും ജനകീയ മുഖമാണ് സർക്കാരിനുള്ളതെന്നും ജനങ്ങൾക്ക് വേണ്ടി നിലനിന്ന സർക്കാരാണെന്നും അങ്ങനെ ആ സർക്കാരിന്റെ പ്രതിനിധിയായി, ആ ആ ക്യാബിനറ്റിലുള്ള ഒരു അംഗം kerala ത്തിൽ മത്സരിക്കാനുണ്ടാകും. അത് അൽഫോൺസ് കണ്ണന്താനം ആകണം എന്നും ആഗ്രഹിക്കുന്ന നിരവധി പേരുണ്ട്. അൽഫോൺസ് കണ്ണന്താനത്തിന്റെ പേരുകൾ സജീവ ചർച്ചയാകുമ്പോൾ അദ്ദേഹം 2006-11 കാലഘട്ടത്തിൽ കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തെ പ്രതിനിധീകരിച്ച MLA ആണ് കോട്ടയം. അന്ന് കാഞ്ഞിരപ്പള്ളിയോടൊപ്പം തന്നെ മറ്റു പല പ്രദേശങ്ങളിലും MLA fund ഉപയോഗിച്ചും MLA എന്നുള്ള രീതിയിൽ kerala ത്തിന്റെ സാമൂഹ്യ രംഗത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലുകളൊക്കെ വളരെ ശ്രദ്ധേയമാണ്. ഏറ്റവും മികച്ച സിവിൽ സർവന്റ് എന്നുള്ള രീതിയിൽ അദ്ദേഹം വളരെ പ്രമുഖമായ സ്ഥാനമാണ് kerala ത്തിന്റെ പൊതുസമൂഹത്തിലുള്ളത്, kerala ത്തിന്റെ ഇടപെടലുകളിലുള്ളത്. അതിനുശേഷം അഭിഭാഷകൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം ഏറെ ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തി. MLA എന്നുള്ള രീതിയിൽ ഏറ്റവും വലിയ ഇടപെടലുകൾ നടത്തി. ഇപ്പോൾ അദ്ദേഹം MP ആണ് രാജസ്ഥാനിൽ നിന്നുള്ളത്. അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിൽ kerala ത്തിന്റെ ദൈനംദിന ജീവിതവുമായി, kerala ത്തിന്റെ ദൈനംദിന സാമൂഹിക സാമുദായിക രാഷ്ട്രീയ ജീവിതവുമായി ഏറെ അടുത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. BJPക്ക് സർവാത്മകത സ്വാഗതം ചെയ്യുന്ന അൽഫോൺസ് കണ്ണന്താനം സംസ്ഥാന ഘടകത്തോടൊപ്പം തന്നെ കേന്ദ്ര ഘടകവും RSS, BDJS തുടങ്ങി വിവിധ ഘടകങ്ങൾ അൽഫോൺസ് കണ്ണന്താനത്തിന്റെ മത്സരത്തെക്കുറിച്ച്, മത്സര സാന്നിധ്യത്തെക്കുറിച്ച് ശക്തി പകരുമെന്ന അഭിപ്രായം പ്രകടിപ്പിക്കുന്നു. NSS Alphons കണ്ണന്താനത്തിന് വേണ്ടപ്പെട്ട ആളാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ അൽഫോൺസ് കണ്ണന്താനം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. മത്സരിക്കാനുള്ള സാധ്യതാ മണ്ഡലങ്ങളുടെ പട്ടികയിൽ തൃശൂരും കോട്ടയവും ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. തൃശൂരും കോട്ടയവും, അതിൽ തൃശൂർ BJPയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ 4A+ കാറ്റഗറിയിൽപ്പെടുന്ന ലോക്സഭാ മണ്ഡലങ്ങളിലുള്ളതാണ്. തിരുവനന്തപുരവും പത്തനംതിട്ടയും തൃശൂരും കാസർഗോഡും BJPയുടെ A+ മണ്ഡലങ്ങളാണ്. അതിൽ തൃശൂരിൽ ആയിരിക്കും അൽഫോൺസ് കണ്ണന്താനം മത്സരിക്കുക. അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളി ഉൾപ്പെട്ട കോട്ടയം, കാഞ്ഞിരപ്പള്ളി നേരത്തെ അദ്ദേഹം MLA-യുമായിരുന്നു. കോട്ടയത്ത് ഏറ്റവും നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അപ്പോൾ കോട്ടയം അൽഫോൺസ് കണ്ണന്താനത്തിന് പ്രാമുഖ്യമുള്ള മണ്ഡലമാണെന്നാണ് പറയുന്നത്. എന്തായാലും BJPയും BDJSും RSSും NSSും ഒക്കെ സർവാത്മകമായി കേന്ദ്രമന്ത്രിയെ പിന്തുണയ്ക്കും. രാഷ്ട്രീയത്തിനപ്പുറത്തേക്കുള്ള വോട്ടുകൾ കിട്ടും. ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു അദ്ദേഹം. ഇടതുപക്ഷത്തിന്റെ പൂർണ്ണ ഒരു വിഭാഗത്തിന്റെ പിന്തുണ അദ്ദേഹത്തിന് നേടിയെടുക്കാനുള്ള സാഹചര്യം ഏറെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള വിലയിരുത്തലും വരുമ്പോൾ അൽഫോൺസ് കണ്ണന്താനം മത്സരരംഗത്ത് അതിശക്തമായ സാന്നിധ്യമായേക്കാമെന്ന സൂചനകൾ BJP കേന്ദ്രങ്ങൾ നൽകുന്നു.